ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വീണ്ടും അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരെ കണ്ടാൽ മുട്ടിടിക്കുമോ? അൻപത് ലക്ഷം കിട്ടിയേനെ. അനധികൃത ഫ്ലക്സുകൾക്കെതിരെ ഹൈക്കോടതി വീണ്ടും അതിശക്തമായി രംഗത്ത്. സംസ്ഥാനത്ത് ഫ്ലക്സുകൾ ഉൾപ്പെടെ നിയമവിരുദ്ധമായി ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ പിഴ ഈടാക്കാത്തതെന്ന് ചോദിച്ച കോടതി രാഷ്ട്രീയക്കാരെ കണ്ടാൽ കൊച്ചി കോർപ്പറേഷന് മുട്ടിടിക്കുമോ എന്ന് ചോദിച്ചു. നിയമവിരുദ്ധമായി ബോർഡ് സ്ഥാപിക്കുന്നവരെ എന്തുകൊണ്ടാണ് സംരക്ഷിക്കുന്നതെന്ന് ആരാഞ്ഞ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അൻപത് ലക്ഷം രൂപയെങ്കിലും പിഴയിനത്തിൽ കോർപ്പറേഷന് ലഭിക്കുമായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. കേസ് അടുത്ത ബുധനാഴ്ച പരിഗണിക്കും. രാഷ്ട്രീയക്കാർക്കാണ് സമൂഹത്തോട് ഏറ്റവും കൂടുതൽ പ്രതിബദ്ധതയുണ്ടാകേണ്ടത്. അവരെയാണ് മറ്റുള്ളവർ മാതൃകയാക്കുന്നത്. രാഷ്ട്രീയക്കാർ തന്നെ നിയമം ലംഘിച്ചാൽ എന്താണ് അവസ്ഥ? വൈക്കം റോഡിൽ നിറയെ രാഷ്ട്രീയക്കാരുടെയും സിനിമകളുടെയും ബോർഡുകളാണ്. കേന്ദ്രത്തിൽ അധികാരമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ബോർഡുകളുമുണ്ട്. എന്തിനാണ് കോർപ്പറേഷൻ നടപടിയെടുക്കാൻ ഭയപ്പെടുന്നത്? ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന് കോർപ്പറേഷന് പണമില്ലെന്നാണ് പറയുന്നത്. ഇവിടെയുള്ള റോഡുകളിലെല്ലാമായി ഒട്ടേറെ അനധികൃത ബോർഡുകളുണ്ട്. ആരാണ് അവ വച്ചിരിക്കുന്നത് എന്നതിന്റെ പേര് വിവരങ്ങളും കാണും. ഇതിനൊക്കെ പിഴ ഈടാക്കിയിരുന്നുവെങ്കിൽ കോർപ്പറേഷന് അൻപത് ലക്ഷം രൂപയെങ്കിലും ലഭിച്ചേനെ. അത് വേണ്ടെന്ന് വയ്ക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നാണോ? ഇക്കാര്യത്തിൽ കൊച്ചി കോർപ്പറേഷന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ അക്കാര്യം ചെയ്യും. ഇങ്ങനെ അനിശ്ചിതമായി മുന്നോട്ടു പോകാൻ കഴിയില്ല. അനധികൃത ബോർഡുകൾ വയ്ക്കുന്ന പരസ്യ ഏജൻസികളെ നിരോധിക്കുന്ന കാര്യമടക്കം ആലോചിക്കണമെന്നും കോടതി പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി ജോയി മരിച്ച സംഭവം കണ്ണു തുറപ്പിക്കണമെന്ന് ഹൈക്കോടതി. മാലിന്യം വലിച്ചെറിയുന്ന കാര്യത്തിൽ ജനം മാറി ചിന്തിക്കണം. കനാലുകളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് ചിലർക്ക് വിനോദം പോലെയാണ്. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി ഉണ്ടാകണമെന്ന് അഭിപ്രായപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മാലിന്യം വലിച്ചെറിയുന്നത് മനുഷ്യരെ കൊല്ലുന്നതിന് തുല്യമാണെന്നും അഭിപ്രായപ്പെട്ടു. കൊച്ചിയിലെ വെള്ളക്കെട്ട് സംബന്ധിച്ച ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് ആമയിഴഞ്ചാൻ തോട് ദുരന്തത്തിൽ കോടതി നിലപാട് വ്യക്തമാക്കിയത്. ഇത്തരം ദുരന്തം ഒരിടത്തും ആവർത്തിക്കപ്പെടരുത്, പ്രത്യേകിച്ച് കൊച്ചിയിൽ. മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി തിരച്ചിൽ നടത്തിയവർ ധൈര്യശാലികളാണ്. നടന്ന കാര്യങ്ങൾ ഭാവിയിൽ വഴികാട്ടിയായി മാറണം. കനാലുകൾ വൃത്തിയാക്കി കഴിഞ്ഞാലും കുറച്ചു സമയം കൊണ്ട് തന്നെ അവിടേക്ക് വീണ്ടും മാലിന്യം എത്തുകയാണ്. ഇത് തടയാൻ തദ്ദേശ സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? കനാലുകളുടെ സുഗമമായ ഒഴുക്ക് ഉറപ്പുവരുത്തണം. കൊച്ചിയിൽ കനാലുകളിലെ മാലിന്യ ശേഖരണത്തിന് ആളുകളെ ഉപയോഗിക്കുന്നത് സമ്മതിക്കാറില്ല. കമ്മട്ടിപ്പാടത്ത് ഇത്രയുമധികം മാലിന്യം എത്തുന്നത് എങ്ങനെയാണ്? കനാലുകൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിടക്കണം. ഇനിയും ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു.